പോകരുത്. നിങ്ങൾ തെറ്റ് വിശ്വസിക്കരുത്, തെറ്റ് ചെയ്യരുതെന്ന് മാത്രമല്ല, തെറ്റ് ചെയ്യുന്നവരും വിശ്വസിക്കുന്നവരും അവരിലേക്ക് നിങ്ങളെ മനസ്സുകൊണ്ട് ചാഞ്ഞു പോകരുത്. അവരുടെ ഒരു പ്രവൃത്തിയിലും നിങ്ങൾ സംതൃപ്തി രേഖപ്പെടുത്തരുത്. സുബ്ഹാനല്ലാഹ്, ഈ അടുത്ത് നിങ്ങൾ കണ്ടില്ലേ, ഒരു മൗലവി ജീവൻ പോയി, ഒരു മൗലവി മരണപ്പെട്ടു. ഞാൻ ജീവൻ പോയി എന്ന് പറയാൻ കാരണം, അയാൾ നമ്മളെ സുന്നികളെ പറ്റി പറഞ്ഞത് എന്താണ്? SYSന്റെ പഴയകാല പ്രസിഡന്റായ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, പാണക്കാട് പൂക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർഖദ, EK Hasan Musliyar നവ്വറല്ലാഹു മർഖദ, EK Abubakar Musliyar നവ്വറല്ലാഹു മർഖദ, കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, താജുൽ ഉലമ നവ്വറല്ലാഹു മർഖദ, ഇങ്ങനെയുള്ള നമ്മളെ മഹാന്മാരെ പറ്റിയൊക്കെ മൗലവി എന്താ പറഞ്ഞത്? അയാൾ പറഞ്ഞത്, ഈ സുന്നികളൊക്കെ ഫുൾ ടൈം മുശ്രിക്കാണ്, അബൂജഹൽ ഹാഫ് ടൈം മുശ്രിക്കാണ്. എന്തേ? അബൂജഹൽ കടലിൽ കുടുങ്ങിയാൽ അള്ളാഹിനെയാ വിളിക്കുക, ഇവര് കടലിനുള്ളിൽ ബദരീങ്ങളെയാ വിളിക്കുക. അപ്പൊ ഇവര് ഫുൾ ടൈം മുശ്രിക്ക്, അബൂജഹൽ ഹാഫ് ടൈം മുശ്രിക്ക്. എന്നൊരു മൗലവി അടുത്ത് ജീവൻ പോയി. ആ ജീവൻ പോയ മൗലവി ജീവൻ പോയപ്പോ സുബ്ഹാനല്ലാഹ്, നമ്മളെ ബഹുമാനപ്പെട്ട ഖമറുൽ കാന്തപുരം ഉസ്താദ് സംഘടനയൊന്നും നോക്കലില്ല. അവിടുന്ന് എന്ത് ചെയ്യലുണ്ട്? സുന്നികളാണോ മരണപ്പെട്ടത്, മരണപ്പെട്ടവരെ വീട്ടിൽ പോകലുണ്ട്. ചിലര് വന്നാളാരാ നോക്കിയിട്ട് അവിടെ അതിനനുസരിച്ച് പെരുമാറലുണ്ട്. അത് ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു ഉസ്താദ് എല്ലാവരുടെയും പോലുണ്ട്. മൗലവിന്റെ ജീവൻ പോയിട്ട് എന്തേ പോവാഞ്ഞേ? പരിചയമില്ലായിട്ടൊന്നുമല്ല, കോട്ടപ്പുറത്ത് നല്ല പരിചയമുണ്ട്. സംവാദത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തിയല്ലേ, പിന്നെ എന്തേ പോവാഞ്ഞേ? അള്ളാന്റെ ഖുർആനിൽ അള്ളാഹ് പറയാണ്, വലാ തർക്കനൂ ഇലല്ലദീന ളലമൂ, അക്രമം ചെയ്തവരിലേക്ക് നിങ്ങൾ ചായരുതേ, ഫതമസ്സകുമുന്നാർ, അപ്പം നിങ്ങളെ നരകം പിടികൂടും കേട്ടോ. തെറ്റ് ചെയ്തവരിലേക്ക് നിങ്ങൾ ചാഞ്ഞാൽ നിങ്ങളെ നരകം സ്പർശിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അങ്ങനെ എല്ലാരെയും കാണാനും പിടിക്കാനും പോയില്ലെങ്കിൽ പിന്നെ നമുക്ക് സഹായത്തിനാളുണ്ടാവോ? അതിന്റെ മറുപടി സൂറത്ത് ഹൂദിൽ അല്ലാഹ് പറയാണ്. അതേ എന്താ പറഞ്ഞത്? വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ ഔലിയാ. എത്ര ഗൗരവത്തിലാണ് ആ വാചകമെന്ന് അറബി ഭാഷ അറിയുന്നവർക്കറിയാം. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ ഔലിയാ, അള്ളാനെ കൂടാതെ നിങ്ങൾക്ക് ഒരു സഹായം ഇല്ല കേട്ടോ. ഒരു പുത്തൻവാദിയുടെ സഹായവും ഒരല്ലാത്ത വാദിയുടെ സഹായവും അള്ളാന്റെ സഹായത്തിനപ്പുറം നിങ്ങൾക്കില്ല കേട്ടോ. സുമ്മലാ യുൻസറൂൻ. അള്ളാന്റെ സഹായം അതാ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങളെ സഹായിക്കാൻ പിന്നെ ആരുമില്ല. ഈ ആയത്തുണ്ടല്ലോ, നിങ്ങൾ നേർക്ക് നേരെ നടന്നോളണം എന്ന ആയത്ത് ആരോടാ ഇത് പറയുന്നത്? എല്ലാ സയ്യിദന്മാരുടെയും മുപ്പാപ്പയായ, എല്ലാ അലിമീകളുടെയും ഗുരുവര്യരായ, തുല്യതയില്ലാത്ത നേതാവായ ഹബീബായ നബി തങ്ങളോടാ പറയുന്നത്, നേർക്ക് നേരെ നടന്നോളൻ നബിയേ. തങ്ങളെ അനുയായികളും തങ്ങളെ പിന്തുടർന്നവരും നേർക്ക് നേരെ നടന്നോളണം നബിയേ. അതിര് വിട്ട് കടക്കണ്ട, അക്രമം ചെയ്യുന്നവരിലേക്ക് ചായണ്ട, ചാഞ്ഞാൽ നരകം സ്പർശിക്കും കേട്ടോ. സയ്യബത്തിനി.